പേടിക്കേണ്ട ചേച്ചി, നമുക്ക് കണ്ടുപിടിക്കാം. നമ്മൾ എവിടെ പോയിട്ടാണെങ്കിലും അത് കണ്ടുപിടിച്ചിരിക്കും. ഓക്കെ, പേടിക്കണ്ട.
പേടിക്കേണ്ടത് ഞങ്ങളല്ലടോ. മുന്നിലും പിന്നിലും സ്വർണം തിരുകി ബിസിനസ് നടത്തി ആ കഥന കഥ പറഞ്ഞുകൊണ്ട് വരുന്ന നിങ്ങളാണ് പേടിക്കേണ്ടത്, ഞങ്ങളല്ല. തളി ശിവക്ഷേത്രം എവിടെ പോയി, എവിടെ പോയി?
ചിലപ്പോ മസനഗുഡി വഴി ഊട്ടിക്ക് പോയിട്ടുണ്ടാവും. അല്ലെങ്കിൽ എന്താ വെളച്ചിലെടുക്കുക,
അയ്യോ, തളി ശിവക്ഷേത്രം മസനഗുഡി വഴി മസനഗുഡി വഴി ഊട്ടി പോയിന്ന്. തലയ്ക്കകത്തെ തലച്ചോറിന് പകരം പന്നി വേസ്റ്റ് നിറച്ച ഊള പറഞ്ഞതാണ്. നിങ്ങളെല്ലാരും കേട്ടില്ലേ? തളി ശിവക്ഷേത്രം എവിടെ പോയി എന്ന് ചോദിച്ചപ്പോ മസനഗുഡി വഴി ഊട്ടിയിൽ പോയത്രേ. എന്തായാലും നിനക്കൊക്കെ മസനഗുഡി വഴി ഊട്ടിയിലേക്ക് കൊണ്ടുപോകാനല്ലേ കഴിഞ്ഞുള്ളൂ, അതിനപ്പുറം ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അതിനപ്പുറം കൊണ്ടുപോകാനുള്ള ചങ്കൂറ്റം നിനക്കും നിന്റെ തീവ്രവാദി ഗ്രൂപ്പിനും ഉണ്ടായില്ലല്ലോ, ഉണ്ടാകുകയുമില്ല. പറയുന്നത് പറച്ചിലും പ്രഹസനങ്ങളും ഒക്കെ കേട്ടപ്പോ ഇനി താലിബാനിലോ അതല്ലെങ്കിൽ പാകിസ്ഥാനിലോ അല്ലെങ്കിൽ മുസ്ലിം ഭീകര രാഷ്ട്രങ്ങളിൽ എവിടെയെങ്കിലും കൊണ്ടുപോയോ എന്ന് വിചാരിച്ചു. അല്ല, ഔട്ട് ഓഫ് കൺട്രി വല്ലതും കൊണ്ടുപോയാലേ നമ്മുടെ അജ്ഞാതന് പണിയാവുമല്ലോ എന്നോർത്തു. ഇതിവിടെ ഊട്ടി വരെയല്ലേ, നമ്മുടെ പുല്ലിക്കുട്ടികളുണ്ടല്ലോ, ചുണക്കുട്ടികൾ, അവര് കണ്ടുപിടിച്ചോളും കണ്ടുപിടിച്ചോളും. കാരണം ഇത് മോദി ഭരിക്കുന്ന രാജ്യമാണ്, അല്ലാതെ തന്റെ പാകിസ്ഥാൻ പ്രധാനമന്ത്രിയോ അതല്ലെങ്കിൽ ഈ തീവ്രവാദികളോ ഒന്നും ഭരിക്കുന്ന രാജ്യം പോലെ അല്ല.
അതാരൊളിപ്പിച്ചു വെച്ചാലും ഞങ്ങൾ പുറത്ത് കൊണ്ടുവരും. ആ വെറുതെ അങ്ങ് മുക്കിക്കളയാ ശിവക്ഷേത്രമൊക്കെ. നിങ്ങളെന്താ ഇങ്ങനെ വിചാരിച്ചത് നമ്മളെ പറ്റി? ചേച്ചി പറയച്ചി, എന്നാണത് കാണാതെ കൂടെ പറ.
കാരണം രണ്ടായിരത്തി രണ്ട് വരെ അവിടെ ശിവ
രണ്ടായിരത്തി രണ്ട് കാണാതായ ക്ഷേത്രമോ? അല്ല ചേച്ചി, രണ്ടായിരത്തി രണ്ട് കാണാതായി എന്നൊക്കെ പറയുമ്പോ ഇരുപത്തിരണ്ട് കൊല്ലം മുമ്പ് പോയ ക്ഷേത്രത്തിനാണോ നിങ്ങളിപ്പോ വന്നത്?
എന്താടോ രണ്ടായിരത്തി രണ്ടിലെ കാണാതായ ക്ഷേത്രത്തെ കുറിച്ച് ചോദിക്കണ്ടേ? ചോദിച്ചെന്താ തനിക്ക് ഇത്ര പൊള്ളുന്നത്? എടോ എടോ പന്നി കുഞ്ഞെ, തീവ്രവാദി കുഞ്ഞെ, താൻ എന്തെന്നാ വിചാരിച്ചിരിക്കുന്നത്? താൻ ആരാന്നാ വിചാരിച്ചിരിക്കുന്നത്? എടോ, അഞ്ഞൂറ് വർഷം പഴക്കമുള്ള ഞങ്ങളുടെ ക്ഷേത്രം അന്ന് കാലത്ത് താനും തന്റെ തീവ്രവാദി കൂട്ടങ്ങളും തകർത്തെറിഞ്ഞ് നശിപ്പിച്ച ആ അയോധ്യ ക്ഷേത്രം തിരിച്ചു പിടിക്കാമെങ്കിൽ, പതിമൂന്ന് പ്രാവശ്യം തകർത്തെറിഞ്ഞ സോമനാഥ ക്ഷേത്രം ഞങ്ങൾക്ക് തിരിച്ചു പിടിക്കാമെങ്കിൽ ഈ രണ്ടായിരത്തി രണ്ടിലെ തളി ശിവക്ഷേത്രം എവിടെ പോയി എന്ന് ഞങ്ങൾക്കറിഞ്ഞ് തിരിച്ചു പിടിക്കാനുള്ള കഴിവും ഉണ്ട്. അതുണ്ടായിട്ട് തന്നെയാണ് കേസ് കൊടുത്തിരിക്കുന്നതും വിധി വരട്ടെ എന്ന് കാത്തിരിക്കുന്നതും. മനസ്സിലായോ?
നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് കാണാനില്ല എന്ന് പറഞ്ഞ ആ കാണാൻ എന്നുള്ളത് ബോർഡ് കൊടുത്തിട്ടുണ്ട് ഓൾറെഡി. അമ്പലത്തില് അല്ല, അമ്പലം കാണാനില്ല എന്നും പറഞ്ഞിട്ട് എവിടെ ഹൈക്കോടതിയിൽ എവിടെ ഒന്ന് പോയി തള്ളി കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഒരു
അമ്പലം കാണാനില്ല എന്ന് പറഞ്ഞ് തള്ളിക്കൊടുത്തു പോലും. ഈ തള്ളിക്കൊടുക്കൽ ഞങ്ങളല്ല, മുന്നിലും പിന്നിലും സ്വർണം തള്ളിക്കൊടുത്ത് തിരികെ കയറ്റി നടത്തുന്ന ബിസിനസ് നിങ്ങളാണ് കൊടുക്കുക. ഏ അത് ഞങ്ങളല്ല. ആ സംസ്കാരം നിങ്ങളുടെയൊക്കെ സംസ്കാരമാണ്. പിന്നെ ഞങ്ങൾ അമ്പലം കാണാനില്ല എന്ന് പറഞ്ഞ കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ വിധി വരുമ്പോ നിങ്ങൾക്കറിയാൻ പറ്റും എന്താ സംഭവിച്ചതെന്ന്. അതുവരെ കാത്തിരിക്കുന്നുണ്ട് ഞങ്ങൾ.
വെറുതെ അങ്ങോട്ട് എടുത്ത് എടുത്തുകൊണ്ടുപോവാണ്. നമ്മളെ സുരേഷ് ഗോപി പറഞ്ഞ പോലെ തൃശ്ശൂർ ഞാനിങ്ങ് എടുക്കുക എന്ന് പറഞ്ഞ പോലെ അങ്ങോട്ട് എടുക്കുകയാണ് മുസ്ലിങ്ങൾ ഇതൊക്കെ.
തളി ശിവക്ഷേത്രം എവിടെ പോയി എന്ന ഒരു ക്വസ്റ്റ്യനിൽ താൻ ഇത്ര പൊള്ളി എന്നിട്ട് റിയാക്ഷൻ വീഡിയോ ഇറക്കിയെങ്കിൽ ഒന്ന് രണ്ട് കാര്യങ്ങളോട് ചോദിക്കാനുണ്ട്. ടി ജെ ജോസഫ് സാറിന്റെ കൈ വെട്ടിയപ്പോൾ താൻ എവിടെയായിരുന്നു? റിയാക്ഷൻ വീഡിയോസ് ഒന്നും കണ്ടില്ല, താൻ റിയാക്ട് ചെയ്തില്ല. ഇനി അത് പോട്ടെ, അദ്ദേഹത്തിന്റെ കൈ വെട്ടിയ ശേഷം കൈ വെട്ടിയവൻ സമ്മതം അവനെ പിടിച്ചു. ഏഹ് ആ പിടിച്ച സമയത്ത് തന്റെ വീഡിയോ എവിടെയായിരുന്നു? താൻ റിയാക്ട് ഒന്നും ചെയ്ത് കണ്ടില്ല. എവിടെയായിരുന്നു തന്റെ റിയാക്ടിങ് വീഡിയോ? ഇനി ഇനിയും കൈ വെട്ടുമെന്ന് തന്റെ സമസ്തയിലെ ആൾക്കാർ പറഞ്ഞപ്പോ താൻ എന്താ റിയാക്ട് ചെയ്യാഞ്ഞത്? എന്തുകൊണ്ട് റിയാക്ട് ചെയ്തില്ല? അതുപോലെ തന്റെ തന്നെ ഗ്രൂപ്പിലുള്ള കുട്ടി തീവ്രവാദി ഹിന്ദുക്കളെയും അതുപോലെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയെയും കൊല്ലുമെന്ന രീതിയിൽ കുന്തിരിക്കം എടുത്തു വെക്കാനോ അരിയും കുന്തിരിക്കം ഒക്കെ എടുത്തു വെക്കൂ എന്ന് കൊല്ലും എന്നൊക്കെ പറഞ്ഞ് ഒരു വീഡിയോ ഇറക്കിയിരുന്നല്ലോ തീവ്രവാദി കുഞ്ഞ്. ഏഹ് എന്തുകൊണ്ട് റിയാക്ട് ചെയ്തില്ല? അപ്പൊ ഇത്തരം വീഡിയോകൾക്കൊന്നും തനിക്ക് റിയാക്ട് ചെയ്യണ്ടേ? എന്താണ്, പേടിയാണോ? അതുകൊണ്ടാണോ താൻ റിയാക്ട് ചെയ്യാഞ്ഞത്? അല്ല, ഹിന്ദുക്കളുടെ ക്ഷേത്രം എവിടെ പോയി എന്ന് പറഞ്ഞപ്പോ തനിക്ക് പൊള്ളി. പക്ഷെ ഇത്തരം തീവ്രവാദ കേസുകളൊക്കെ വന്നപ്പോ താൻ എന്തുകൊണ്ട് മിണ്ടിയില്ല? അതുപോലെ പി എഫ് ഐ ഭീകരനെ പിടിച്ചല്ലോ. ഇപ്പൊ രണ്ട് പ്രാവശ്യം ഈ തടിയന്റെ വിട ജാഫർ പ്ലസ് ഇത് രണ്ടു ദിവസം മുമ്പുള്ള ഒരു പി എഫ് ഐ ഭീകരൻ പോലീസ് വാഹനത്തിന്റെ സ്റ്റിക്കർ ഒട്ടിച്ചുകൊണ്ട് വന്നിട്ട് ഈരാറ്റുപേട്ടയിൽ എന്തുകൊണ്ട് താൻ റിയാക്ട് ചെയ്തില്ല? എന്തായിരുന്നു തന്റെ നാവിൽ എന്തായിരുന്നു? ഏ എന്താ നിനക്ക് നിങ്ങൾക്ക് റിയാക്ട് ചെയ്യാൻ അറിയില്ലേ? അതുപോലെ തന്നെ പള്ളിയിൽ അച്ഛനെ പോയി ഉപദ്രവിച്ചല്ലോ പള്ളിയിൽ കയറി, ഏഹ് അതിനൊന്നും തനിക്ക് റിയാക്ട് ചെയ്യാനില്ലേ? എന്താ റിയാക്ട് ചെയ്തില്ല? അല്ല, താനൊന്നും റിയാക്ട് ചെയ്യില്ല. കാരണം രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിന്റെ അജണ്ടയൊക്കെ പറഞ്ഞ അങ്ങ് പൊള്ളും. എന്താ അല്ലെ? അതായത് താനൊന്നും റിയാക്ട് ചെയ്യാത്തത് എന്താണെന്ന് എല്ലാവർക്കും അറിയാം. കാരണം ഇന്ത്യ വിഭജിച്ച് പാകിസ്ഥാനാക്കി മുസ്ലിംസിന് പാകിസ്ഥാൻ എന്നൊരു രാജ്യം തന്ന സമയത്ത് എല്ലാവർക്കും പോകാൻ പറ്റിയില്ലല്ലോ. ഏതാണ്ട് തേർട്ടി പെർസെന്റേജ് ആൾക്കാരല്ലേ പോയിട്ടുള്ളൂ. ബാക്കി സെവന്റി പെർസെന്റേജ് എഴുപത് ശതമാനത്തോളം ആളുകൾ ഇവിടെ തന്നെയാണല്ലോ. ട്രെയിൻ കിട്ടാതെയും വാഹന സൗകര്യങ്ങളില്ലാതെയും അങ്ങ് മുസ്ലിം രാജ്യത്തോട്ട് പോകാൻ പറ്റാത്തവർ ഇവിടെ ഇരുന്നോണ്ട് അവരുടെ പാകിസ്ഥാൻ കൂറ് കാണിക്കണ്ടേ? അതുകൊണ്ട് എസ് ഡി പി ഐയും പോപ്പുലർ ഫ്രണ്ടിനെയും അവർക്ക് എതിർക്കാൻ പേടി. അയ്യോ, എന്നാലേ ഞങ്ങൾക്ക് എസ് ഡി പി ഐ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, പി എഫ് ഐനെ പേടിക്കേണ്ട ആവശ്യവുമില്ല. താനും തന്റെ തീവ്രവാദി കുഞ്ഞുങ്ങളും അങ്ങ് പേടിച്ചാ മതി. ഞങ്ങൾക്കറിയാം എന്ത് വേണമെന്ന്.
രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിന്റെ അജണ്ടയുടെ ഭാഗമായിട്ട് മുസ്ലിം രാജ്യമാക്കും ഇന്ത്യ എന്നുള്ള അജണ്ടയുടെ ഭാഗമായിട്ട് ചിലപ്പോൾ മുക്കിക്കളഞ്ഞതാവാനുള്ള ചാൻസ് ഉണ്ട്. പേടിക്കേണ്ട ചേച്ചി, നമുക്ക് കണ്ടുപിടിക്കാം. നമ്മൾ എവിടെ പോയിട്ടാണെങ്കിലും അത് കണ്ടുപിടിച്ചിരിക്കും. ഓക്കെ, പേടിക്കണ്ട.
താൻ ആ പറഞ്ഞതുണ്ടല്ലോ, അത് വളരെ കറക്റ്റാണ്. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിന്റെ അജണ്ട അജണ്ടയുടെ ഭാഗമായി തന്നെയാണ് ഈ ക്ഷേത്രങ്ങൾ ഇങ്ങനെ നശിപ്പിക്കപ്പെടുന്നതും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള തീവ്രവാദ പ്രവർത്തനങ്ങൾ നടക്കുന്നതും അത് വളരെ കറക്റ്റാണ്. അതുപോലെ താൻ മറ്റൊരു കാര്യം പറഞ്ഞു, പേടിക്കണ്ട പേടിക്കണ്ട നമുക്ക് കണ്ടുപിടിക്കാന്ന്. തന്റെ ഔദാര്യത്തിന്റെ ഒരു ആവശ്യവുമില്ല, അത് കണ്ടുപിടിക്കേണ്ടവർ കണ്ടുപിടിച്ചോളും, അതിനുള്ള ധൈര്യവും അവർക്കുണ്ട്. പിന്നെ പേടി ആർക്കാണ്? നിങ്ങളെ പോലുള്ള തീവ്രവാദികൾക്ക്. നിങ്ങൾ ഭയപ്പെട്ടേ മതിയാവൂ. മറ്റൊന്നുമല്ല, ഭരിക്കുന്നതേ നിങ്ങളുടെ തീവ്രവാദി ഗ്രൂപ്പുകളൊന്നും അല്ല, മോദി ഗവൺമെന്റ് ആണ്. ആ ഭയം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിരിക്കണം, ഉണ്ടായേ മതിയാവൂ. ആ പേടി പുറത്തറിയിക്കാതിരിക്കാൻ ഞങ്ങളോട് പേടിക്കണ്ട പേടിക്കണ്ട ഇങ്ങനെ കിടന്ന് മോങ്ങിയിട്ട് കാര്യമില്ല. ഓക്കേ, മുസ്ലിം രാഷ്ട്രങ്ങളല്ലാതെ ലോകത്തെ ഏതെങ്കിലും ഒരു രാജ്യത്തിന് ഇവർ സമാധാനം കൊടുക്കുന്നുണ്ടോ? എല്ലാ ലോകരാജ്യങ്ങളും ഇപ്പോൾ ഒന്നായിട്ടാണ് പ്രതികരിക്കുന്നത്, ഒന്നായിട്ടാണ് ഇവറ്റകളെ നശിപ്പിക്കാനായിട്ട് നടക്കുന്നത്. അത്രയും വെറുത്ത് ഓരോ ലോകരാജ്യങ്ങളും വെറുത്ത്, അതായത് മുസ്ലിം ടെററിസം എന്ന അവസ്ഥയെ അത്രമാത്രം വെറുക്കുകയും അകറ്റുകയും ചെയ്യുന്നുണ്ട്. അപ്പോഴാണ് ഈ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിന്റെ അജണ്ടയും കൊണ്ട് വന്നിരിക്കുന്നത്. അതും എവിടെ? മോദി ഭരിക്കുന്ന രാജ്യം. ഭീകരവാദി അല്ലെ തീവ്രവാദിയെ തീവ്രവാദിയുടെ നാട്ടിൽ ചെന്ന് ചെയ്തിട്ട് വരുന്ന മോദിയുടെ പുലിക്കുട്ടികൾ, അതായത് അജ്ഞാതൻ ഒക്കെ ഈ ഉള്ള നാട്ടിലാണ് ഈ മാതിരി ചൊറയും കൊണ്ട് വന്ന് ഇരിക്കുന്നത്. ഏഹ് നിനക്കൊക്കെ കൂടി വന്ന ഫേക്ക് അക്കൗണ്ടിൽ വന്ന് കുറെ അസഭ്യം പറഞ്ഞിട്ട് പോകാൻ സാധിക്കും, അതിലപ്പുറം ഒന്നും ചെയ്യാൻ പറ്റില്ല. നമുക്ക് കാണാം, ചെയ്യാൻ ശ്രമിക്കുക. നീയൊക്കെ ഓലിയിടുക, നിന്റെയൊക്കെ ഓലി ഞങ്ങൾക്കൊരു ബി ജി എം പോലെയാണ്. നീയൊക്കെ നന്നായി ഓലിയിടുക, മോങ്ങുക, അലറിക്കരയുക, ഏഹ് ഇതൊക്കെ നിനക്ക് പറ്റുള്ളൂ. ഇത് ഞങ്ങൾ ഞങ്ങളുടെ ബി ജി എം ആയി എടുത്തുകൊണ്ട് ഞങ്ങൾക്കൊരു എനർജി ആയിക്കൊണ്ട് ഞങ്ങളത് ആഘോഷിക്കും. കാരണം നിന്നെ പോലുള്ള തീവ്രവാദികളുടെ വേരോടുകൂടിയുള്ള ഉൻ ഉന്മൂലനം അല്ലെ നാശമാണ് ഞങ്ങളുടെ ആവശ്യം. നിന്റെയൊക്കെ ഉപ്പയും ഉപ്പൂപ്പയും ഉപ്പൂപ്പമാരുടെ ഉപ്പൂപ്പയും ഒന്നും നോക്കിയിട്ട് നടന്നില്ലല്ലോ. എന്ത് ഇന്ത്യയെ മുസ്ലിം രാഷ്ട്രമാക്കാൻ ഇനിയൊട്ട് അത് നടക്കൂല. കാരണം ഭരിക്കുന്നത് നമ്മുടെ മോദിയാണേ. മോദി ഭരിക്കുന്ന രാഷ്ട്രത്തിൽ നീയൊന്നും ഈ മാതിരി സ്വപ്നവും കണ്ടോട്ട് സ്വപ്നം പോലും നിനക്കൊക്കെ കാണാൻ പറ്റില്ല. അറിയാമോ അതൊക്കെ? നിങ്ങളും നിങ്ങളെ പോലുള്ള കുറെ തീവ്രവാദി കുഞ്ഞുങ്ങളും പന്നിക്കുഞ്ഞുങ്ങളും വിചാരിച്ചു വെച്ചിട്ടുണ്ട് കേരളത്തിൽ കേന്ദ്രഭരണമല്ല, അതുകൊണ്ട് തന്നെ ഇവിടെ തീവ്രവാദം അങ്ങ് മലമറിക്കാന്ന്. ഏഹ് അങ്ങനെയൊക്കെ വിചാരിച്ച് വെച്ചിട്ട് വളരെ നിങ്ങളെ മുട്ടോളം വളർത്തിയിട്ടേ വെട്ടുള്ളൂ കേട്ടോ. ഏ ആഗ്രഹിച്ച വളരെ നമുക്ക് കാണാം. പിന്നെ ഈ വീഡിയോയിൽ തന്നെ തീവ്രവാദി കുഞ്ഞുങ്ങൾക്കുള്ള മറ്റൊരു മറുപടിയും കൂടിയുണ്ട്. ഫേക്ക് ഐ ഡിയിൽ നിന്ന് വന്ന് കമന്റ് ഇട്ട് രസിക്കുന്ന മാനസിക രോഗികളോട് എന്റെ കമന്റ് ബോക്സ് ഞാൻ എപ്പോ ഓൺ ആക്കണം എപ്പോ ഓഫ് ആക്കണം എന്നുള്ളത് ഞാൻ തീരുമാനിക്കും. ഇത് എന്റെ മൈൻഡ് ഗെയിം. എനിക്ക് ഞാൻ പറയും, ഇനി നിങ്ങൾ കേൾക്കും. നിങ്ങൾ മറുപടി പറയണോ വേണ്ടിയോ എന്ന് ഞാൻ ആഗ്രഹിക്കുമ്പോൾ ഞാൻ ഓപ്പൺ ആക്കും, വേണ്ടാന്ന് തോന്നിയാൽ ഓഫ് ആക്കും. അത് ഒരുത്തനെയും പേടിപ്പിച്ചിട്ട് പേടിച്ചിട്ടല്ല, നിന്നെയൊക്കെ പ്രാന്താക്കിയ പ്രാന്താക്കാനാണ്, പ്രാന്തായി കിടന്ന് ഓടിപ്പിക്കാനാണ്. നീയൊക്കെ എന്തെന്നാ വിചാരിച്ച? കുറെ ഫേക്ക് ഐ ഡിയിൽ നിന്ന് വന്ന അസഭ്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ തിരിച്ചു പോകുമെന്നോ? അത്ര പേടിയുണ്ടെങ്കിൽ പിന്നെ വീഡിയോയെ ഇറക്കില്ലല്ലോ.
ഫേക്ക് ഐഡിയ അല്ലടാ, നേരിട്ട് വന്നിട്ടാ പറയുന്നത്. ധൈര്യം ഉണ്ടെങ്കിൽ നേരിട്ട് വന്ന് കമന്റ് ചെയ്യേ, അല്ലാതെ ഫേക്ക് ഐഡിയിൽ വന്ന് അസഭ്യം പറഞ്ഞിട്ട് പോവാൻ നിൽക്കണ്ട. ഇനി അഥവാ അങ്ങനെ പറയണം എന്നുണ്ടെങ്കിൽ ഞാൻ തീരുമാനിക്കുക എപ്പോ നിന്നെ കൊണ്ടൊക്കെ പറയിപ്പിക്കണമെന്ന്. ഓക്കെ, അതുകൊണ്ട് എപ്പോ ഓഫ് ആക്കണമെന്നും എപ്പോ ഓൺ ആക്കണമെന്നും ഞാൻ തീരുമാനിക്കും. നീയൊക്കെ അവിടെ ഇരുന്ന് കൊരയ്ക്കും.